UAE പ്രഖ്യാപിച്ച പൊതുമാപ്പ് പദ്ധതി വൻ വിജയമെന്ന് താമസ കുടിയേറ്റ വകുപ്പ് മേധാവി മുഹമ്മദ് അഹമ്മദ് അൽ മറി. പതിനായിരങ്ങളാണ് പദ്ധതി പ്രയോജനപ്പെടുത്തിയത്. പൊതുമാപ്പ് കാലാവധിക്ക് ശേഷം പരിശോധനകൾ ശക്തമാക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി.
UAE പ്രഖ്യാപിച്ച പൊതുമാപ്പ് അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് പൊതുമാപ്പ് വൻ വിജയമാണെന്ന് താമസ കുടിയേറ്റ വകുപ്പ് മേധാവി മുഹമ്മദ് അഹമ്മദ് അൽമറി അറിയിച്ചിരിക്കുന്നത്. അനധികൃതമായി UAEയിൽ താമസിക്കുന്നവർക്ക് പിഴയോ യാത്രാ വിലക്കോ കൂടാതെ രാജ്യം വിടുന്നതിനോ താമസ പദവി നിയമപരമാക്കി രാജ്യത്ത് തുടരുന്നതിനോ അവസരമൊരുക്കാനാണ് പൊതുമാപ്പ് പദ്ധതി പ്രഖ്യാപിച്ചത്. സെപ്റ്റംബർ 1-ന് ആരംഭിച്ച പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തിയത് പതിനായിരങ്ങളാണ്. പൊതുമാപ്പ് പദ്ധതി വൻ വിജയമാണെന്ന് താമസ കുടിയേറ്റ വകുപ്പ് മേധാവി മുഹമ്മദ് അഹമ്മദ് അൽമറി വ്യക്തമാക്കി. ഈ രാജ്യം പ്രവാസികൾക്കായി നൽകിയ ഏറ്റവും വലിയ നന്മയാണ് പൊതുമാപ്പെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദുബായിലെ അലവീർ പൊതുമാപ്പ് കേന്ദ്രത്തിൽ മാധ്യമപ്രവർത്തകരുമായി നടത്തിയ മുഖാമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താമസ കുടിയേറ്റ വകുപ്പ് മേധാവി.
We are very happy for the results. It's extremely amazing. We should calculate the result, the benefits for everyone. Most of them, 100% of them are happy.
September 1-ന് 2 മാസത്തേക്ക് ആരംഭിച്ച പൊതുമാപ്പ് പിന്നീട് 2 മാസത്തേക്ക് കൂടി നീട്ടുകയായിരുന്നു. കാലാവധിക്ക് ശേഷം ജനുവരി 1 മുതൽ രാജ്യത്ത് അനധികൃതമായി തങ്ങുന്നവരെ കണ്ടെത്താൻ ബന്ധപ്പെട്ട വകുപ്പുകളുമായി സഹകരിച്ച് പരിശോധന ശക്തമാക്കാനാണ് അധികൃതരുടെ തീരുമാനം. പൊതുമാപ്പ് കാലാവധിക്കുള്ളിൽ താമസരേഖകൾ നിയമവിധേയമാക്കിയില്ലെങ്കിൽ കടുത്ത നിയമ നടപടികൾ നേരിടേണ്ടി വരും. ആമർ സെന്ററുകൾ കൂടാതെ എംബസികളും ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റും പൊതുമാപ്പ് നടപടികൾ പൂർത്തീകരിക്കാനുള്ള സൗകര്യങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. പൊതുമാപ്പ് അവസാനിക്കുന്ന ഡിസംബർ 31-ന് മുൻപായി എല്ലാ നിയമലംഘകരും ആനുകൂല്യം പ്രയോജനപ്പെടുത്തണമെന്ന് janam TV ഓർമ്മിപ്പിക്കുകയാണ്. അലവീറിലെ പൊതുമാപ്പ് കേന്ദ്രത്തിൽ നിന്ന് രഞ്ജിത്ത് പലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, janam.